തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മുണ്ടക്കയം പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ നടക്കുന്ന കയ്യേറ്റങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം സമരസമിതി രംഗത്ത്. പാർത്ഥസാരഥി ക്ഷേത്രഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിരുകല്ലുകൾ സ്ഥാപിക്കുന്നതിന് കോട്ടയം ജില്ലാ കളക്ടറുടെ ഉത്തരവുകൾ നിലനിൽക്കുമ്പോൾ അതിന് കാലതാമസം വരുത്തുന്ന ദേവസ്വം ബോർഡിന്റെ നിലപാടുകൾ പ്രതിഷേധാർഹമാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. റവന്യൂ പഞ്ചായത്ത് അധികാരികളും മുണ്ടക്കയം പോലീസ് നിയമപാലകരും കൈക്കൊള്ളുന്ന സമീപനം ഭക്തജനങ്ങളുടെ വിശ്വാസത്തിന് നേർക്കുള്ള കയ്യേറ്റമാണ്. തുടരെ തുടരെ ക്ഷേത്രഭൂമിയിൽ കയ്യേറ്റങ്ങൾ നടക്കുകയാണ്. കോടതി വിധി ലംഘിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ക്ഷേത്രഭൂമി അളന്ന് അതിരുകല്ലിട്ട് സംരക്ഷിക്കണം എന്നാണ് ഭക്തജനങ്ങളുടെ ആവശ്യം. അല്ലാതെയുള്ള ഏത് പ്രവർത്തനത്തെയും നിയമവിരുദ്ധവും അധികാര ദുർവിനിയോഗവും ശിക്ഷാർഹവുമായ നടപടിയാണെന്നും ശ്രീ പാർത്ഥസാരഥി സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭാഗത്തുനിന്ന് ഈ വസ്തുവകകൾ തിരിച്ചു പിടിക്കുന്നതിന്, ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് യാതൊരുവിധ നടപടികളും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ ഈ ഈ ക്ഷേത്രത്തിന് വേണ്ടി ഉണ്ടാവുന്നില്ല. ഇപ്പം സമീപത്തെ കാലങ്ങളിലായിട്ട് നമുക്കറിയാം, നമ്മുടെ ഈ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ഏതാണ്ട് പതിനൊന്ന് ഹെക്ടർ ഭൂമിയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ക്ഷേത്രത്തിന് നമുക്ക് പശ്ചിമ ദേവസ്വത്തിന് നമുക്കുണ്ടായിരുന്നത്. ആ ക്ഷേത്രം ഇന്ന് അത്രയും ഭൂമിയുടെ നടുക്കിരിക്ക ഇരിക്കേണ്ട ഒരു ക്ഷേത്രം ഇന്ന് ഭൂമിയുടെ ഒരു സൈഡിലായിട്ട് മാറിയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ബാക്കി ഭൂമികളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മൾ പല നിവേദനങ്ങളും കോടതി മുഖാന്തരമല്ല നിവേദനങ്ങൾ കൊടുക്കുകയും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ദേവസ്വം ഭൂമിയുടെ ഒരു കേസ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ദേവസ്വം മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ അത് എളുപ്പത്തിൽ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾക്കും ഇതിൻ്റെ കാലാകാലങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന ഉപദേശ സമിതി അംഗങ്ങൾക്കും ഈ ചുറ്റുപാടുമുള്ള പൊതുജനങ്ങളുമായിട്ടും അല്ലെങ്കിൽ സർക്കാർ തലത്തിലുള്ള ഓഫീസുകളുമായിട്ടൊക്കെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഉള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വരും ദിനങ്ങളിൽ ദേവസ്വത്തിൻ്റെ ഇവിടെ നമ്മുടെ മുണ്ടക്കയത്ത് പ്രവർത്തിക്കുന്ന എ സി ഓഫീസിൻ്റെ മുന്നിലായിട്ട് ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരപരിപാടികൾക്ക് രൂപം നൽകുക എന്നുള്ള ലക്ഷ്യം ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്.
ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രസിദ്ധമായ പാർത്ഥസാരഥി ക്ഷേത്രം രാജഭരണകാലം മുതൽ ഇടത്താവളമായി ഉപയോഗിച്ചു വന്നിരുന്നു. മുണ്ടക്കയം വില്ലേജ് രേഖയിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് പശ്ചിമ ദേവസ്വത്തിൽ നിന്നും പ്രത്യേകം തിരിച്ചിട്ട വകയിൽ പഴയ സർവേ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബാർ ഒന്ന് പതിനൊന്ന് പോയിന്റ് ഏഴ് ആറ് ഹെക്ടർ സ്ഥലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുണ്ടക്കയം വില്ലേജിൽ ബി ആർ സി റെക്കോർഡ് പ്രകാരം പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് നാല് ഏക്കർ ഭൂമി ഉടമസ്ഥതയിൽ ഉണ്ടെന്ന് വ്യക്തമാക്കി രേഖയുമുണ്ട്.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് കുറെ നാളുകളായി ക്ഷേത്രം ഭൂമിയിൽ കയ്യേറ്റങ്ങൾ നടക്കുന്നത്. ദേവസ്വം ഭൂമിയുടെ സംരക്ഷണ ചുമതലയുള്ള സ്പെഷ്യൽ തഹസിൽദാർ രണ്ടായിരത്തി പതിനാലിൽ ദേവസ്വം ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിരോധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ബന്ധപ്പെട്ട തണ്ടപ്പേരുകളിലുള്ള ഭൂമിയിൽ എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നിരോധിച്ച് ഉത്തരവ് നിലനിൽക്കുന്നതുമാണ്. ദേവസ്വം ബോർഡ് അധികാരികൾ ക്ഷേത്രഭൂമി സംരക്ഷിക്കുവാൻ സത്വര നടപടി സ്വീകരിക്കാത്ത പക്ഷം വിവിധ ഹൈന്ദവ സംഘടനകളുമായി കൂടിയാലോചിച്ച് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രവിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാർ സ്ഥാപനങ്ങളും കൃഷി വകുപ്പുണ്ട്, മൃഗാശുപത്രിയുണ്ട്, അംഗൻവാടിയുണ്ട്, ഇങ്ങനെയുള്ള പല സർക്കാർ സംവിധാനങ്ങളും ബിൽഡിങ്ങുകൾ പണിയുകയും അവരുടെ വ്യവഹാരങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഈ കമ്മിറ്റി ഇതുവരെയും വ്യക്തമായ ഒരു എതിര് നിന്നിട്ടില്ല. ഇത് നിലവിൽ കേസ് കിടക്കുന്നത് കൊണ്ടാണ് അത് അങ്ങനെ നിലവിൽ കേസ് കിടക്കുന്ന ഒരു സ്ഥലത്ത്.